തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് പൂളമണ്ണ എ ഡി എസ് ബാലങ്ങൾക്ക് ഫുട്ബോൾ വിതരണം ചെയ്തു. സി ഡി എസ് പ്രസിഡന്റ് ശാലിനി വളരാട് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ടിന് നടന്ന ബാല പാർലമെന്റിലാണ് പത്താം വാർഡിലെ ബാലസഭാ അംഗങ്ങൾ കളിക്കാൻ ഫുട്ബോൾ ആവശ്യപ്പെട്ടത്. തുടർന്ന് വാർഡിലെ എ ഡി എസ്, വിവിധ സ്ഥാപനങ്ങളുടെയും കൂട്ടായ്മകളുടെയും വ്യക്തികളുടെയും സഹായത്തോടെയാണ് ആറ് ഫുട്ബോളുകൾ ലഭ്യമാക്കിയത്. പൂളമണ്ണയിൽ നടന്ന ചടങ്ങിൽ സി ഡി എസ് പ്രസിഡന്റ് ശാലിനി വളരാട് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തന്നെ നമ്മൾ പ്രശസ്തി നേടിയൊരു പരിപാടിയായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കുട്ടികൾ ആവശ്യപ്പെട്ടത് അന്ന് ഞങ്ങൾക്ക് കളിക്കാൻ പന്തില്ല, അല്ലേ? വെറുതെ ഒന്ന് പറഞ്ഞതായിരിക്കും അവര്. പക്ഷെ നിങ്ങളത് എന്താ പറയാ, അയൽക്കൂട്ട അയൽക്കൂട്ട അംഗങ്ങളും അതേപോലെ എ ഡി എസിന്റെ ഭാരവാഹികളും എല്ലാവരും ആലോചിച്ചെടുത്തൊരു, എന്താ പറയാ, നമുക്കത് കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള തീരുമാനം ഉണ്ടായത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
എ ഡി എസ് പ്രസിഡന്റ് T Saudath ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത്, അംഗങ്ങളായ K Rincy, Korambayil Sankaran, K Vijayakumari, T Sridevi, M Subaida, C D S അംഗം I Bindumol, Shalini Chembrassery, Sahira, C Sabiyath, K Jayanti, Beatrice, K Balan, T H Sanoop തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ പി മുഹമ്മദ് നിസിലിന്റെ പ്രകടനവും നടന്നു. News bureau, Pandikkad.